ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലേക്കുള്ള ഒഴിവുകളിൽ നോട്ടിഫിക്കേഷൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എൽ ഐ സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എത്തും. L I C A A O recruitment two thousand twenty five വഴി എൽ ഐ സി നേരിട്ട് നടത്തുന്ന എക്സാമിന് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകർ ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അൻപത്തി മൂവായിരത്തി അറുന്നൂറ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്കെയിലിൽ ആണ് നിയമനം നടക്കുക. അപേക്ഷാ നടപടികൾ ഈ മാസം തന്നെ ആരംഭിക്കും. Preliminary, main, interview, medical test വഴിയായിരിക്കും നിയമനം നടക്കുക. ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ പൗരത്വമുള്ളവരും ഏതെങ്കിലും ഒരു ബിരുദം നേടിയിട്ടുള്ളവരുമായിരിക്കണം. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ exam pattern നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രിലിമിനറിക്ക് നൂറ് ചോദ്യങ്ങൾ ആണുണ്ടാകുക. Test of reasoning, quantitative aptitude, English വിഭാഗങ്ങളിലെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മെയിൻ എക്സാമിന് G K, reasoning, professional insurance മേഖലയെക്കുറിച്ചുള്ള ധാരണ, ഇംഗ്ലീഷ് വിഷയങ്ങളിൽ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും ആയ ചോദ്യങ്ങളുണ്ടാകും. പ്രിലിമിനറി എക്സാമിന്റെ ഘടന: റീസണിങ്ങിന്റെ മുപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മുപ്പത്തിയഞ്ച് ചോദ്യങ്ങൾ, ഇംഗ്ലീഷ് ഭാഷ മുപ്പത് ചോദ്യങ്ങൾ. മെയിൻ എക്സാമിന് മുപ്പത് ചോദ്യങ്ങൾ റീസണിങ്ങിൽ നിന്നും മുപ്പത് ചോദ്യങ്ങൾ ജി കെയിൽ നിന്നും പ്രൊഫഷണൽ നോളജിന്റെ മുപ്പത് ചോദ്യങ്ങളും ഇൻഷുറൻസ് മേഖലയിലെ പരിജ്ഞാനത്തെക്കുറിച്ചുള്ള മുപ്പത് ചോദ്യങ്ങളും ഉണ്ടാകും. ടെസ്റ്റ് ഓഫ് റീസണിങ്ങിൽ seating arrangements, direction test, input and output, analytical reasoning, coding and decoding, puzzles, logical reasoning, blood relations, alphabetical series, number series എന്നീ വിഭാഗങ്ങളിലെ ചോദ്യങ്ങൾ ഉണ്ടാകും. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന്റെ സിലബസിൽ simplification, simple interest, compound interest, problem of age, probability, percentage, number series, profit and loss, work and time, average, quadratic equation, ratio and proportion, H C F, L C M, speed, distance and time, approximation എന്നീ വിഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകും. ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിൽ history of India, Indian constitution, government scheme, government policy, books and authors, inventions and discoveries, geography of India, sports, important days, Indian economy, science and technology, national and international organisation എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൈ ചാർട്ടുകൾ, bar diagrams, data handling, data derivations, data implementation എന്നീ വിഭാഗങ്ങളിലെയും ചോദ്യങ്ങൾ എക്സാമിൽ പ്രതീക്ഷിക്കാം. വിശദവിവരങ്ങൾക്ക് W W W dot L I C India dot I N എന്ന വെബ്സൈറ്റോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ ചെയ്യാം. Thank you.